പിണറായി സർക്കാരിന്റെ അവഗണനയിൽ മനം നൊന്ത ആശാവർക്കർമാർക്ക് കേന്ദ്ര സർക്കാരിന്റെ സാന്ത്വനം. ആശാവർക്കർമാർക്കുള്ള ഇൻസെന്റീവ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. ഇതുവരെ നൽകിയിരുന്ന 2000 രൂപയ്ക്ക് പകരം 3500 രൂപ ഇനി നൽകും. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനം ലോക്സഭയിൽ അറിയിച്ചത്. ഇൻസെന്റീവ് ലഭിക്കുന്നതിനുള്ള ഉപാധികളിലും മാറ്റം വരുത്തി. 10 വർഷം സേവനം അനുഷ്ഠിച്ച് പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യം 20,000 രൂപയിൽ നിന്നും 50,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. പാർലമെന്റിൽ നൽകിയ മറുപടിയിലാണ് ആശാ വർക്കർമാർക്കുള്ള ആനുകൂല്യം വർദ്ധിപ്പിച്ച കാര്യം കേന്ദ്രമന്ത്രി അറിയിച്ചത്. സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് 100 ദിവസത്തോളം ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്തിട്ടും പിണറായി സർക്കാർ അവർക്ക് യാതൊരു ആനുകൂല്യവും പ്രഖ്യാപിച്ചില്ലെന്ന് മാത്രമല്ല, അപമാനിക്കാനും ശ്രമിച്ചു. പാർട്ടി പ്രവർത്തകരായ സ്ത്രീകളെ വിട്ടായിരുന്നു അപമാനിക്കാൻ ശ്രമം നടത്തിയത്. ഫെബ്രുവരി 10-ന് സമരം ആരംഭിച്ച ആശാ വർക്കർമാരുടെ സമരം മെയ് 20 വരെ നീണ്ടു. ആശാപ്രവർത്തകർ മുടിമുറിച്ചും തല മുണ്ടനം ചെയ്തും പ്രതിഷേധിച്ചിട്ടും പിണറായി സർക്കാർ അനങ്ങിയില്ല. അവിടെയാണ് ആശാ വർക്കർമാർക്ക് ആശ്വാസമേകുന്ന പ്രഖ്യാപനം കേന്ദ്രത്തിലെ BJP സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ആശാവർക്കർമാരുടെ കഷ്ടപ്പാടുകൾ ചൂണ്ടിക്കാട്ടി സുരേഷ്‌ഗോപി MP കുറച്ചുനാൾ മുൻപ് ആരോഗ്യമന്ത്രി JPNANDAയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമുണ്ടായ നീക്കത്തിലാണിപ്പോൾ ആശാവർക്കർമാരുടെ ദുരിതത്തിന് കേന്ദ്ര സർക്കാർ ഒരു സാന്ത്വനം കണ്ടെത്തിയിരിക്കുന്നത്. പിണറായി സർക്കാരിനെ കൊണ്ട് നടക്കാത്തൊരു കാര്യം തന്നെയാണ് ഇന്ന് സുരേഷ്‌ഗോപി ഇടപെട്ട് ഈ ആശാ വർക്കർമാർക്ക് വേണ്ടി നടത്തിക്കൊടുത്തിരിക്കുന്നത്. പലതവണ സമരപ്പന്തലിലെത്തി സുരേഷ്‌ഗോപി ഈ ആശാ വർക്കർമാരെ കണ്ടിരുന്നു. അവരുടെ വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ സുരേഷ്‌ഗോപി കേട്ടിരുന്നു. എന്നാൽ ഒടുവിലായി അദ്ദേഹം പറഞ്ഞത് ഇനി ഒരു തീരുമാനമാകാതെ താൻ അവരെ സന്ദർശിക്കാൻ വരില്ല എന്നായിരുന്നു. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണം എന്ന അവസാനമായി ആശാ വർക്കർമാർ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണോ സുരേഷ്‌ഗോപി അങ്ങനെ ഒരു നിർദ്ദേശം പറഞ്ഞത്. ഇതിൽ ഒരു തീരുമാനം ഉണ്ടാക്കാതെ ആശാ വർക്കർമാർക്ക് ന്യായം ലഭിക്കാതെ അങ്ങനെ ഒരു വാർത്തയുമായിട്ടല്ലാതെ ഇനി അവരെ കാണാൻ പോകില്ല എന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും സംസ്ഥാന സർക്കാരിന് ഇത് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും നൽകുന്നത്. ആശാ വർക്കർമാർ പിണറായി സർക്കാർ അവർക്ക് വേണ്ടി നിന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയൊരു നേട്ടം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ സാധിച്ചേനെ. എന്നാൽ ഈ ഒരു പ്രശ്നത്തിലും കേന്ദ്ര സർക്കാർ തന്നെ ഇടപെട്ട് ഒരു പരിഹാരം കാണേണ്ടി വന്നത് നമ്മുടെ കേരള സർക്കാരിന് വലിയൊരു അപമാനമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്.